ചരിത്രപ്രസിദ്ധമായ തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ഭാരതത്തിലെ നൂറ്റിയെട്ട് വൈഷ്ണവ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണി നാളിൽ നടക്കുന്ന വള്ളസദ്യയിൽ വിളമ്പുന്നതിനാവശ്യമായ ചേനപ്പാടിക്കരക്കാരുടെ പാളത്തൈര് സമർപ്പണം ശനിയാഴ്ച നടക്കും. രാവിലെ എട്ടരയ്ക്ക് ചേനപ്പാടി കിഴക്കേക്കര ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും പാളത്തൈരുമായുള്ള നാമസങ്കീർത്തന ഘോഷയാത്ര പുറപ്പെടും. ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം, ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ഇടയാറ്റുകാവ് ദേവീക്ഷേത്രം, പൂതക്കുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കണ്ണമ്പള്ളിൽ ശ്രീ ഭഗവതി ക്ഷേത്രം, കുറ്റിക്കാട്ടുകാവ് ദേവീക്ഷേത്രം, കിഴക്കേക്കര ശ്രീ ഭഗവതി ക്ഷേത്രം, ശ്രീ പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം, ശ്രീ മഹാലക്ഷ്മി കാണിക്കമണ്ഡപം എന്നിവിടങ്ങളിൽ വഴിപാടുകൾ നടത്തിയ ശേഷമാണ് നാമസങ്കീർത്തന ഘോഷയാത്ര നടത്തുന്നതെന്ന് മുഖ്യ രക്ഷാധികാരിയായ ഗരുഡധ്വജാനന്ദ സ്വാമി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വള്ളങ്ങളും അഷ്ടമിരോഹിണിക്ക് വരും. എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വള്ളങ്ങളെല്ലാം, എല്ലാ കരയിൽ നിന്നുള്ള വള്ളങ്ങളെല്ലാം അന്ന് സന്നിഹിതരാണ്. ആ വള്ളം എല്ലാ കരയിലെ ആൾക്കാരും വരും. നമ്മുടെ ഈ പ്രദേശത്തുള്ള എവിടെ നിന്ന് ആൾക്കാർ എത്ര ആൾക്കാർ ചെന്നാലും അവർക്കെല്ലാം അന്ന് ഭഗവാന്റെ പ്രസാദം കൊടുക്കുന്ന ഒരു പതിവാണ് തിരുവാറന്മുള ഉള്ളത്. അന്ന് ആ പ്രദേശം മുഴുവൻ ഭക്തജനങ്ങളാൽ നിറയും. എല്ലാവർക്കും അല്പം എന്തെങ്കിലും പ്രസാദം കിട്ടിയാൽ മതി എന്നുള്ള മട്ടിലേക്ക് മാറും. കുറച്ചെങ്കിലും അവസാനമൊക്കെ എത്തുന്നവർക്ക് എന്തെങ്കിലും പ്രസാദങ്ങളായിരിക്കും കിട്ടുന്നത്. അങ്ങനെയുള്ള ആ വള്ളസദ്യക്ക് വേണ്ടിയാണ് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ തൈരാണ് ചേനപ്പാടിക്കരയുടെ വകയായി സമർപ്പിക്കുന്നത്.
അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്ക് ആവശ്യമായ ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ തൈര് ചേനപ്പാടിക്കരക്കാരുടെ ചുമതലയിലാണ് ആറന്മുളയിൽ എത്തിച്ചു നൽകുന്നത്. വാഴൂർ തീർത്ഥപാദാശ്രമത്തിൽ നിന്നാണ് തൈര് സമാഹരിച്ചു നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ president Rajappan Nair Koyikkal, vice president Suresh Nagamattathil, secretary K S Jayakrishnan എന്നിവരും പങ്കെടുത്തു. News bureau, Ponkunnam.